ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. കണ്ട മാളുട്ടിയുടെ പരാതി എന്താ മാളുട്ടി? എന്താ എന്താണ് എന്താണ് ഏ എന്താണ് ഏ നോക്കട്ടെ വയറൊക്കെ. ആ കുണ്ടയൊക്കെ നിറച്ചിട്ടല്ലേ ഞാൻ പോയത്. പിന്നെന്താ ഉമ്മയോ? ആ ഉമ്മയൊക്കെ കിട്ടിയോ? അല്ലോ എന്താണ്? ആ അപ്പളും കിട്ടി ഉമ്മ. ആ പിന്നെയും തന്നു ഉമ്മ. ആ ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. പരാതികൾ പരാതികൾ, സങ്കടങ്ങൾ സങ്കടങ്ങൾ. അമ്മ ആ പിന്നെ ഉമ്മ തന്നു. എന്താണെന്നറിയോ ഇതിപ്പോൾ എന്തിനാ സോപ്പിടലെന്നറിയോ? അപ്പോൾ എന്താ വീട്ടിലേക്ക് വന്ന അടുക്കളയിൽ കൂടിയും റൂമിൽ കൂടിയും ഹാളിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കണം. അതാണ് അതിനുള്ള സോപ്പിടലാണ്. എൻ്റെ മാളുട്ടി. ഏ ഞാൻ വന്നപ്പോൾ എന്നെ കാണണം, അതിനുള്ള പരാതിയാണ്. എന്താണ്? ആ ആ ആ എൻ്റെ വിഷനം, എൻ്റെ വിഷനം, ഏ എൻ്റെ വിശനം, എൻ്റെ വിശനം എന്താ? എൻ്റെ വിശനം എന്താ? എൻ്റെ വിശനം എന്താ? ഏ പറയ്. ആ അമ്മ അമ്മ തന്നു. ഇനി വേണ്ട വേണ്ട വരണ്ട, ഇറങ്ങണ്ട. കണ്ട ഇറങ്ങാൻ വേണ്ടി കേട്ടണ, ഇറങ്ങണ്ട. എൻ്റെ മാളുട്ടി അല്ല വേണോ? ഇനി വേണോ? ഏ ഇന്നിപ്പോൾ കൊടുന്നേരം കേട്ടോ. ഇപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ മാളുട്ടിയുടെ പ്രശ്നങ്ങൾ? ആ അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ്, കാലെടുക്ക് കാലെടുക്ക് കാലെടുക്ക്, അങ്ങോട്ട് ഇറങ്ങ്, കാലെടുക്ക് കാലെടുക്ക് കാലെടുക്ക്. അല്ല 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 അല്ല, കാല് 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 കാല്. ആ അപ്പോൾ ഓക്കെ ശരി, അസ്സലാമു അലൈക്കും.